അമ്മവേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ മായാത്ത വാത്സല്യച്ചിരി സമ്മാനിച്ച പ്രിയ അഭിനേത്രി കവിയൂർ പൊന്നമ്മ വിടവാങ്ങി. 1945 സെപ്റ്റംബർ 10-നാണ് പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിൽ പൊന്നമ്മ ജനിച്ചത്. ടി.പി. ദാമോദരന്റെയും ഗൗരിയുടെയും 7 മക്കളിൽ മൂത്തയാൾ. മലയാളികൾക്ക് അമ്മയാണ് കവിയൂർ പൊന്നമ്മ. മലയാളികളുടെ അമ്മ മുഖമാണ് കവിയൂർ പൊന്നമ്മ. ആ ഭാവത്തിലല്ലാതെ അവരെ ഓർക്കുക മലയാളികൾക്ക് സാധ്യമല്ല. നല്ല ചെറിയ പ്രായത്തിൽ തന്നെ അമ്മവേഷങ്ങൾ കവിയൂർ പൊന്നമ്മയെ തേടി വന്നു. അത് പിന്നെ വിട്ടുപോയതുമില്ല. തന്റെ സമകാലികരായ സുകുമാരിയും KPC ലളിതയുമൊക്കെ വ്യത്യസ്ത ഷെയ്ഡുകളിലുള്ള കഥാപാത്രങ്ങളെ തേടിപ്പോകുമ്പോഴും പരാതികളില്ലാതെ അവർ അമ്മവേഷത്തിൽ തുടർന്നു. താരരാജാക്കന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയുമൊക്കെ അമ്മവേഷങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് പൊന്നമ്മ. കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് LPR വർമ്മയുടെ കീഴിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരി എത്തി. വെച്ചൂർ S Harihara സുബ്രഹ്മണ്യയ്യരുടെ കീഴിലും സംഗീതം പഠിച്ചിട്ടുണ്ട്. 14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്ടിസ്റ്റിന്റെ നാടകത്തിൽ ഗായികയായാണ് കലാരംഗത്ത് വരുന്നത്. KPICയുടെ മൂലധനം എന്ന നാടകത്തിലൂടെയാണ് നാടകരംഗത്തെത്തിയത്. തോപ്പിൽ ഭാസിയാണ് തന്റെ അഭിനയ കലയുടെ ഗുരുവായി കാണുന്നത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. ചലച്ചിത്ര രംഗത്തെ ഏറ്റവും നല്ല സഹനടിക്കുള്ള പുരസ്കാരങ്ങൾ 1971, 72, 73, 94 എന്നീ വർഷങ്ങളിൽ 4 തവണ ലഭിച്ചു. ഭാരത് മുരളി പുരസ്കാരം, PK Rossi പുരസ്കാരം, കലാരത്നം പുരസ്കാരം, കേരള സംസ്ഥാന ചലച്ചിത്ര വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ അംഗീകാരങ്ങൾ തേടിയെത്തി. 1962 പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകമാണ് ആദ്യ ചിത്രം. 2021 പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന സിനിമാ സമാഹാരത്തിലെ റാണിയാണ് അവസാന ചിത്രം. അമ്മവേഷമണിഞ്ഞത് 1964 പുറത്തിറങ്ങിയ കുടുംബിനിയിലാണ്. മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ച ആദ്യ സിനിമ. ഓടയിൽ നിന്ന്, വെളുത്ത കത്രീന, ക്രോസ് ബെൽറ്റ്, ത്രിവേണി, കരകാണാക്കടൽ, ചമരം, നിർമാല്യം, കൊടിയേറ്റം, തിങ്കളാഴ്ച നല്ലൊരു ദിവസം, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, his highness Abdulla, കിരീടം, വാത്സല്യം, നന്ദനം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അവിസ്മരണീയമായ വേഷങ്ങൾ ചെയ്തു. 700-ലേറെ സിനിമകളും 30ഓളം ടെലിവിഷൻ സീരിയലുകളിലും വേഷമിട്ടു. വർഷങ്ങളായി സൂപ്പർ താരങ്ങളുടെ അടക്കം അമ്മയായി അഭിനയിച്ചതിലൂടെ മലയാളികളുടെയും പ്രിയപ്പെട്ട അമ്മമാരിൽ ഒരാളായി മാറി പൊന്നമ്മ. സിനിമയും ജീവിതവുമായി ഏറെ ബന്ധപ്പെടുത്തി കാണുന്ന മലയാളികൾക്ക് എന്നും അമ്മയുടെ മുഖവും മനസ്സും നൽകി ഊട്ടിയുറക്കിയ കവിയൂർ പൊന്നമ്മയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.